ഹായ് കൂട്ടുകാരെ, നമ്മുടെ ശരണ്യ മഴയത്ത് പോയിട്ടുണ്ട്. എന്താണ് പരിപാടിയെന്ന് കാണിച്ചു തരാം. എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല, മഴയത്ത് ഇറങ്ങിയിരിക്കുക. നമുക്ക് നോക്കാവേ. ഇവിടെയൊക്കെ വെള്ളമാണ്, വണ്ടിയെല്ലാം വെള്ളത്തിലാണ്. എന്നാലും ഈ ശരണ്യ ഈ വെള്ളത്തിൽ കൂടി ആണ് പോയിരിക്കണത്. ഉണ്ടാ? ഓയ്, ഇതെന്താ പരിപാടി?
ഞാനോ?
ആ,
ഞാൻ വാഴയെടുക്കാൻ വന്നു.
ഈ മഴയത്താ?
ആ.
എന്നോട് പറഞ്ഞാ പോരാ ഞാൻ.
ആ, ഞാനോർത്ത് അവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്ത്.
ഇതെന്തിനാ ഇപ്പൊ വാഴയില?
ഞാൻ ഇവിടെ റേഷൻ കടയിലെ ആട്ടപ്പൊടി കിട്ടി.
ആ,
അതെടുത്ത് ഞാൻ അട ഉണ്ടാക്കാൻ പോവാ.
റേഷൻ കടയിലെ ആട്ട ഇരിക്കണ അട ഇണക്കണമെങ്കിൽ അത് എന്നോടൊന്ന് പറഞ്ഞാൽ പോരാ. ഞാനത് എടുത്ത് അട ഇണക്കണൻ്റെ അല്ല, വാഴയില എടുത്ത് തരികയല്ല.
എന്തിനാ അട ഉണ്ടാക്കാനോ?
ഞാൻ കണ്ടായിരുന്നു ശരണ്യ ഇങ്ങ് പുറത്താട്ട് ഇറങ്ങണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫോണും എടുത്തോണ്ട് പോകുന്നത്. പറഞ്ഞാൽ അനുസരിക്കുകയില്ല അല്ലേ?
വീഡിയോ എടുക്കാണോ?
ആ, പിന്നെ ശരണ്യ എന്നാണ് കാണിക്കണമെന്ന് കാണിക്കണ്ടേ?
ആ, അങ്ങനെ എന്റെ കൂട്ടുകാരെല്ലാം കാണിക്കാനായി.
ആ, പിന്നെ കണ്ട എത്ര വെള്ളത്തിലാണ് നിൽക്കണ കണ്ട, വെള്ളമാണ്.
ചെരുപ്പുണ്ട്.
എന്നിട്ടാണ് ചെരുപ്പിട്ട് കണ്ട മഴ പെയ്തോണ്ടും ഇരിക്കുകയാണ്. എന്നിട്ട് വരെ കണ്ട അതേ വെള്ളത്തുള്ളി വീഴുന്ന കണ്ട. എന്നിട്ട് വരെ ശരണ്യ അനുസരിക്കാതെ ഇതെന്തിനാ ഇതിന് മാത്രം എന്നാ സദ്യ നടത്താൻ പോണ? വാഴ മൊത്തത്തിൽ ഒടിച്ചടിക്കുകയാണെന്ന് തോന്നണല്ലോ.
സദ്യ നടത്താനല്ല.
ആ, ആ ഇലയൊന്നും കൊള്ളത്തില്ല. എടുക്ക്, ഞാൻ മതിയല്ല. ഒത്തിരി ഇല വേണോ? ഇല വേണേ ഞാൻ എടുത്തു തരാം ശരണ്യ.
എന്നെ എടുത്തിട്ടാ.
ഇല എടുത്തു തരട്ടെ?
ആ, അതിങ്ങനെ നല്ല ഇടയത്.
ആ ആ,
ഇത് മതി.
അല്ല, ഈ മഴയത്ത് ഇത് ഇവിടെ തെന്നി വീഴും കേട്ടാ. ഇവിടെ ഈ വെള്ളം കിടന്ന് ചെളിയായിരിക്കാണ്, തെന്നി വീഴുവേ.
വാ, അപ്പൊ എന്റെ അടയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. വാ.
കണ്ടാ, വെള്ളത്തിൽ കൂടിയാണ് ഈ നടപ്പ് നടക്കണത്. കണ്ടാ? പോ പോ, അങ്ങോട്ട് പോക്കോ. കണ്ടാ, ഈ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് ഞാൻ ശരണ്യയോട് പറഞ്ഞിട്ടുള്ളതാണ്. കാലേ വളം കടിക്കും ചെരുപ്പുണ്ടെങ്കിലും.
ഞാൻ കാല് കഴുകും.
ഞാൻ പുറകെ ഉണ്ട്, ശ്രദ്ധിച്ചില്ല ഞല്ലേ.
അങ്ങനെ ശർക്കര പാനിയാക്കി കഴിഞ്ഞ് നീ അരിച്ചെടുക്കണം.
ഇതിനെ അരിച്ചെടുക്കണ്ടേ?
ആ, റേഷൻ കടയത്തെ വെറുതെ ആട്ട ചീത്തയാക്കി കളയണ്ടെന്ന് ഓർത്തിട്ടാ ഞാൻ ഉണ്ടാക്കുന്നത്.
എന്നാ അല്ലേലും ഞാൻ ആട്ടയുടെ അപ്പമൊക്കെ ഇണക്കി തിന്നാനല്ലേ. ഞാൻ ഇണക്കി തിന്നിയല്ല, ഇണക്കി തരുമ്പോൾ ഞാൻ തിന്നാറുണ്ട്.
ഇതായിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം. കണ്ട, രണ്ട് തേങ്ങയും പൊളിച്ചപ്പോഴും കേടാ ഈ തേങ്ങയുടെ വിലക്ക്.
അല്ലേ, തേങ്ങയുടെ അകം നമുക്ക് കാണാൻ പറ്റുവാ മേടിച്ചോണ്ട് വരെ?
നോക്കി മേടിക്കണം, കുലുക്കി മേടിക്കണം.
തേങ്ങ നമുക്ക് അകം കാണാൻ പറ്റുമോ തേങ്ങയുടെയും മുട്ടയുടെയും?
എത്ര തേങ്ങ? മൂന്ന് തേങ്ങ ഇപ്പം പൊളിച്ചപ്പം ഇങ്ങനെ ഇരിക്കുന്നു.
അല്ലാതെ തേങ്ങയും മുട്ടയൊന്നും നമുക്ക് അതിൻ്റെ അകം അറിയാൻ പറ്റിയല്ല.
ഇങ്ങനെ തീ കത്തിക്കാനേ പറ്റത്തുള്ളൂ.
ആ ആ തീ കത്തിക്കാനെങ്കിലും എടുക്കാമല്ലോ.
അത് പറ്റും.
ആ ശരണ്യേ, തേങ്ങാക്കൊത്തരിഞ്ഞ് തീർന്ന?
ആ. ഇത് അരിഞ്ഞോണ്ടിരിക്കുക.
ഇനി ഇതല്ലാതെ എന്നാണ് വേണ്ടത് അടക്ക്?
ഇനി ജീരകവും ഏലക്കായി.
ആ ശരണ്യേ,
എന്തോ?
പൊടി അരിച്ചോണ്ടിരിക്കുകയാണോ?
ഞാൻ പൊടി അരച്ചോണ്ടിരിക്കുക, ആട്ടപ്പൊടി.
ആ, നമ്മുടെ റേഷൻ കടയിലെ ആട്ടയല്ലേ?
ഇതാ നല്ല വൃത്തിയുള്ള ആട്ടയാ. ഒരടി റേഷൻ കടയത്ത്.
റേഷൻ കടയിലെ. ആ, നമ്മൾ കൂടിയ ആട്ട മേടിക്കണ പോലെ തന്നെ അല്ലേ?
ആ, നല്ല വെള്ള.
എന്നാ അരിക്ക് വേഗം.
അരിച്ച് തീർന്നു.
ഇതൊക്കെ കുറേ താഴെ പോവുകയാണ് കേട്ടാ.
അതരിക്കുമ്പോ താഴെ വീഴുന്നേ.
ഇത് ശരണ്യ കിടന്ന് കുലുങ്ങണതല്ലാതെ പൊടി താഴത്താട്ട് വീഴുന്നില്ലല്ലോ ശരണ്യ.
ഞാൻ പറയണ നേരത്തെ വന്ന് ഇങ്ങനെ അരിച്ചു തരാനുള്ളതെന്ന്. അപ്പൊ നമുക്കിത് കുഴച്ചെടുക്കാം. ഞാൻ കുഴക്കണേ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടായോ? ആദ്യമേ ഇച്ചിരി ഉപ്പ് വേണം. പിന്നെ അല്ല,
പിന്നെ വേണ്ടത് ശർക്കര അല്ലേ? പിന്നെ അതെന്നാ?
ഞാൻ ജീരകവും ഏലക്കായും കൂടെ നേരത്തെ ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് കാണുന്നില്ല, ഒന്ന് കാണിച്ചേ.
കുറച്ച്.
ഓ എൻ്റെ പൊന്നെ, ഏതാണ്ട് കുറച്ചുണ്ടല്ലേ. കൈ കാണാൻ മാറ്റിക്കേ, നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ നോക്കിയിട്ട് പോലും കണ്ടില്ല ഞാനതാ.
നേരത്തെ ഇത് കുഴച്ച് എടുത്ത് വെച്ച് ചതച്ച്
ആ ആ ആ ഇല എടുക്കാൻ പോകും മുമ്പ് എടുത്ത് വെച്ചേച്ചേ.
ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഇലയല്ല ഇത്. ഞങ്ങളിവിടെ കുമ്പിളപ്പം എന്ന് പറയും.
ശരണ്യയുടെ വീടിൻ്റെ അവിടെ അല്ലേ?
ആ, അതിന് വേറൊരു ഇലയോ, വാഴയിലയല്ല.
ആ
ഞാനിവിടെ വന്നിട്ട് ആ ഇല കണ്ടിട്ടേ ഇല്ല.
ആ ഇവിടെയൊക്കെ വാഴയിലയിലാണ് ചെയ്യണത്.
അത് കഴിയുമ്പോ അരിച്ചൊഴിക്കണം.
ഞാൻ അടുപ്പിച്ച് വെച്ച് തരാം അത്, അല്ലെങ്കിൽ അവിടെയൊക്കെ വീഴിയല്ലേ?
ഇല്ല ഇല്ല,
ഏ അതെടുത്ത് അടുപ്പിച്ച് വെച്ച് തരാം ശരണ്യ.
ഇങ്ങനെ ഒഴിക്കണം.
കൈ പൊള്ളിയല്ലേ?
ഇല്ല, തണുത്തയാ.
അരിച്ച് വീഴുന്നുണ്ടോ?
നല്ലായിട്ട് വീഴുന്നുണ്ട്.
ആ ആ ആ നേരാ.
അഴുക്കുണ്ട് ശർക്കരക്കര. അപ്പൊ നമ്മൾ അരിച്ച് എപ്പോഴും എടുക്കാവുള്ളൂ.
ആ, അതാണല്ലേ.
അതാ.
ഇനി കുഴച്ച് കൈ പൊള്ളുവാ?
ഇല്ല.
ഇല്ല. ഇതെന്താണ് ഇന്ന് കയ്യെ കുപ്പിയോളൊക്കെ എടുത്തിട്ടിരിക്കണ?
അത് ഞാനാ ഇന്ന്.
അങ്ങനെ ഒരു ഇതില്ലാഞ്ഞതാണല്ലേ.
അതെന്താണെന്നറിയാമോ, ഞാനാ മുറിക്കാൻ അടുക്കി പറിക്കാൻ ചെന്നപ്പോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എടുത്തിട്ടേക്കാന്ന് ഓർത്ത് മേടിച്ച് തന്നെയല്ലേ.
ആ, അത് ശരണ്യക്ക് ഒരു ദിവസം റീൽസ് ചെയ്യാൻ കുപ്പിവള വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മേടിച്ചതാ.
ഞങ്ങൾ പള്ളിക്ക് പോയപ്പോ മേടിച്ചു. അപ്പൊ ഞാൻ തേങ്ങ കൊത്തിട്ടില്ല, ഇനി തേങ്ങ കൊത്തിടാൻ പോവാ.
കുഴക്കാൻ പാടാണല്ലേ ഈ ശർക്കര ഇങ്ങനെ ഇതായോണ്ടല്ലേ.
ആ
ശരണ്യ കുഴച്ച് തീർന്നാ?
ഞാൻ കുഴച്ച് കഴിഞ്ഞു.
ആ, അപ്പം ഇനി ഇല എടുത്ത് തരാമല്ലോ.
പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഇല മടക്കാൻ അറിയത്തില്ല, മടക്കി തരണം.
ആ, അത് ഞാൻ ഏറ്റി, ഞാൻ മടക്കി തരാം. ഞാൻ അമ്മയുടെ കയ്യിലാട്ട് ഫോൺ കൊടുക്കാം.
ആ
എന്നിട്ട് ഞാൻ ദേ വന്നി.
ഞാൻ ബാ.
വെള്ളമൊക്കെ എടുക്കണ്ട, ഞാൻ കൈമുക്കാനുള്ള വെള്ളം
ആ അത് ഞാൻ മറന്നു. ഇവിടെ വെക്കില്ല.
ഇതുമേ വെച്ചേക്കാം.
ആ
ഇതൊക്കെ ശരണ്യ നോക്കിയെടുത്ത ഇലയെല്ലാം നല്ലതല്ല, പൊട്ടണ ഇലയാണ്.
അതിപ്പോ
വേണ്ട, അത് ഇങ്ങനെയാണ് ഇല മടക്കണത്. പിന്നെ പലരും പല രീതിയിൽ മടക്കുമായിരിക്കും. ഇതിലാട്ട് പോയി.
കനം കുറച്ച് മതിയാ.
ആ, കനം കുറച്ചത് മതി അല്ലേ? കണ്ട കണ്ട അട കണ്ട, പക്കായ അടയല്ലേ.
ഇത് എങ്ങനെ പഠിച്ചെടുത്തു?
അത് നമുക്ക്
ഇഡലി പാത്രത്തിൽ. അപ്പൊ തീ വേണം, ഒന്ന് ചേർത്ത്.
ആ ഒരെണ്ണം വെച്ച് ഇനി അടുത്തത് കണ്ട. അതെ ഇതേ ശരണ്യ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചേച്ച്.
എനിക്ക് എങ്ങനെ പറയാ
ഇത് പൊട്ടിയ ഇലയാണ്. ഈ ഇലയെല്ലാം പൊട്ടിയതാണല്ലോ. ഇങ്ങനെ പിടിച്ചേച്ച്. പണ്ട് ഞാനേ പലചരക്ക് കടയിൽ നിന്നപ്പോൾ കുമ്പിള് കുത്തി നല്ല പരിചയമാണ്.
ഏതാ അങ്ങനെങ്കിലും കവർ കൊടുത്തെങ്കിലും കാശ് മേടിക്കും.
ആ,
കുമ്പള കുത്തിയെങ്കിലും കൊടുത്ത്.
ഇത്രയും വേണ്ട, അന്നേരം വലിയ അടയായി പോകും. അപ്പം അങ്ങനെ ശീലമുണ്ട്, അല്ലാതെ അടയണക്ക് ശീലം ഉണ്ടായിട്ടല്ല. കണ്ട,
ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ആ എന്നാലും വിതർന്ന് പോകും ശരണ്യ. അതൊന്ന് കൈമാറി വരുമ്പോൾ വിതർന്ന് പോകുവേ. ഈ മാവ് കുറച്ച് വെക്കണമെങ്കിലേ കനം കുറഞ്ഞത് നമുക്ക് ഇണക്കാം.
അപ്പൊ അത് നല്ലായിരിക്കും.
നല്ല കനമുള്ളത് കൊള്ളിയല്ല. വേണ്ട, ഇങ്ങനെ ഒന്ന് നെക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ശരണ്യനെ പഠിപ്പിച്ചോണ്ടിരിക്കണല്ലേ,
ആ മാവെല്ലാം കുഴച്ചത് ഞാൻ.
എന്നാലും അട ഇണക്കിയത് ഞാൻ.
പിന്നെ പേര് മൊത്തം വേണ്ട എനിക്കല്ലേ?
അടയുടെ ക്രെഡിറ്റ് എനിക്കാണേ. ഇന്നത്തെ അടയുടെ ക്രെഡിറ്റ് എനിക്കാണ്.
അങ്ങനൊന്നല്ല.
ആ.
ഞാൻ മാവെടുത്ത് ചരിച്ച്.
അല്ലേ? ഞാനല്ലേ യഥാർത്ഥത്തിൽ ഇന്ന് മാവ് കുഴച്ചെന്ന അടയാകിയല്ല, അത് ഇലയിലാക്കുമ്പോഴല്ലേ അടയാകുള്ളൂ.
ആരാ നിങ്ങൾ പറ ആരാന്ന്. ആ എന്തായാലും ഇത് ഇടിച്ചൂടെ.
പറ, സമ്മതിച്ചെന്ന് പറ.
ആ സമ്മതിച്ച്.
ആ അല്ലെങ്കിൽ ശരണ്യ ഇതെല്ലാം എടുത്ത് ഉണ്ട പുഴുങ്ങി വെച്ചേനെ.
അതെനിക്ക് ഈസി, അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചാ പോരെ.
കണ്ട, അത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചേച്ചു പിന്നെ പ്രസ് ചെയ്യണം. നമ്മൾ പണ്ട് റോക്കറ്റൊക്കെ ഇണക്കാനായിട്ട് ഇല്ലല്ലേ?
ആ ഞാനും നിനക്കിട്ടില്ല.
ആ റോക്കറ്റ് വിട്ടിട്ടില്ലല്ലേ?
ഇല്ല.
ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇല്ലേ?
ആ ഞങ്ങൾക്കൊന്നും അതൊന്നും ഇല്ലായിരുന്നു.
കണ്ട, ഇങ്ങനെ എപ്പോഴും ഇതിലും വെക്കുമ്പോൾ നേരെ അടുക്കി അടുക്കി വെക്കരുത്. അപ്പം ആവി കയറാനുള്ള ഗ്യാപ്പ് ഇട്ട് വേണം വെക്കാൻ.
പണ്ട് വെച്ചിട്ടുള്ള നല്ല ശീലമുണ്ട്.
പണ്ടേ അമ്പലത്തിൽ നിന്നപ്പോഴും അടയണക്ക്.
ചുമ്മാ എനിക്ക് വേറെ വേറെ വീട്ടിൽ ജോലിക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് ആയിട്ട്
അതുകൊണ്ടല്ല, പണ്ട് ഞാനേ അമ്പലത്തിൽ ശാന്തിക്രിയ പഠിക്കാൻ പോയപ്പോൾ അവിടെ അടയണക്കണായിരുന്നു.
അവിടെ അതാണ് പഠിപ്പിക്കുന്നത്, ശാന്തി പഠിക്കാനുള്ള നാടയാണ്.
അല്ല, അവിടെ ഈ അമ്പലത്തിൽ ചില വിശേഷ വഴിപാടൊക്കെ ഉണ്ടാവും അടയണക്കൽ.
ഇനി അത് പറഞ്ഞാ മതി.
അപ്പൊ കണ്ടാ, തീരെ നൈസാക്കി.
പഠിപ്പിക്കാൻ പറ്റാത്ത അട പഠിച്ചോണ്ട് പോരുന്നു.
വേണ്ട, അട കണ്ട സെറ്റല്ലേ? ആ അതാണ്.
ആണാണ് സെറ്റാ.
അപ്പൊ നമ്മള്, ഞാൻ പറഞ്ഞില്ലേ, ചായക്കട ഇട്ടാണെങ്കിലും നമ്മൾ രക്ഷപ്പെടുമെന്ന്.
അപ്പൊ കുമ്പിള് പഠിക്കാണെങ്കിൽ എനിക്ക് ജീവിക്കാം.
അപ്പൊ പോരെ, കുറച്ചട പോരെ.
മതി മതി മതി. ഏയ് തുറന്നു പോന്നു ഭയങ്കര.
അത് ദേ അടുത്ത അട ഇതിന്റെ പുറത്ത് വെക്കുമ്പോ ഓക്കെ.
വേണ്ട, അവിടെ ഇവിടെ എല്ലാം പോന്നു.
എന്റെ പൊന്ന് ശരണ്യ, ഇത് ഇനി എന്നത് ഇതിനി പോകണമെങ്കിൽ എന്നോട് ചോദിക്കണം. അട ഞാനൊന്ന് വിതർന്നോട്ടെ എന്ന് എന്നോട് ചോദിക്കണം. ആ
അപ്പൊ ഞങ്ങക്ക് അട വേവിച്ചെടുക്കാൻ പോവാ. അടപ്പ് കത്തിക്കാൻ പോവാ.
അടപ്പല്ല, സ്റ്റൗ.
ആ എന്തായാലും
എന്റെ പൊന്നെ.
അത് കത്തിച്ചു. നമ്മളെ അട വെന്താ നമുക്ക് നോക്കാം. തീ കെടുത്തു പോണേ. അട വെന്ത്
വെന്തിട്ടുണ്ടല്ലേ?
വെന്ത് വെന്ത്.
കൈ പൊള്ളും അങ്ങനെ ഉണ്ട്. ആ അപ്പം ഇനി അടുത്ത എന്നാണ്?
ഇനി ചായ വെക്കാൻ പോവാ.
ആ
ചായ വെക്കാൻ പോവാ. ചായ അടയും കൂടെ നമുക്ക് തിന്നാം. ഇപ്പൊ ചായ തിളച്ച് വരുന്നുണ്ട്.
ഓ, ആ കൃത്യസമയത്ത് തന്നെ നിർത്തിയല്ല. സമ്മതിച്ചിരിക്കും.
അതാണ് ശരണ്യ.
അങ്ങനെ നല്ല മഴയായി കേട്ടാ ഇവിടെ. നിങ്ങളുടെ ഇവിടെയൊക്കെ ഇതുപോലെ നല്ല മഴയാണോ?
നമ്മുടെ അച്ചുക്കുട്ടി വന്നേ.
ഞങ്ങളങ്ങനെ
മഴയും പെയ്തു, ചായയും കുടിക്കാൻ പോവാ.
അതെ അതെ അതെ.
അപ്പൊ അച്ചുക്കുട്ടി വന്നിട്ട് 4 മണി വിട്ടിട്ട് അപ്പൊ അവക്കൊരു അട കൊടുത്തേക്കാം.
അപ്പൊ
പൊളിച്ചേനോ?
ചിറ്റ ഉണ്ടാക്കിയാ?
ആ, ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ കഴിച്ചില്ല.
തിന്നോക്ക്.
അല്ല, അട ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
തിന്ന് നോക്കിട്ട് പറ.
ആ, ചിറ്റണക്കി അട എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം.
അത് ഇറക്കിയില്ലല്ലോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അല്ലേ?
ഇറക്ക്.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടു. അച്ചുക്കുട്ടിക്ക് അടയൊന്നുമല്ല മെയിനായിട്ട് ഇഷ്ടം ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്.
അങ്ങനെ ക്രീം ബിസ്ക്കറ്റൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ അത് കാരണം അടയോട് അത്ര വലിയ പിന്നെ ശരണ്യ എന്ത് കൊടുത്താലും അതങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറയും.
മേടിച്ച് തിന്നോളൂ. പാവച്ച
സത്യസന്ധ അതാണ്. എന്നാലും ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, കമന്റ് ഇട്ടായിരുന്നു അച്ചുക്കുട്ടീനെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ്.
ഇപ്പം കാണിച്ചല്ലോ.
അതെ അതെ, അച്ചുക്കുട്ടിക്ക് വീഡിയോയിലൊക്കെ വരാൻ ഇച്ചിരി ഇപ്പൊ ആള് വലുതായി പോയില്ലേ, ഇപ്പൊ +2 കാരത്തിയായി. അപ്പൊ അതിൻ്റെ ഒരു മടിയുണ്ട്, കൂട്ടുകാരികൾ കണ്ടാൽ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള ഒരു.
ചമ്മലുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരിയെല്ലാം ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ കണ്ട, അങ്ങനെ മഴയത്ത് ഞങ്ങൾ ഒരേ കാപ്പിയൊക്കെ ആയിട്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കാപ്പി കുടി.
കാപ്പുകൂടി
അപ്പോൾ വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.
മറക്കാതെ ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ടാറ്റാ.